ഈശോയിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടി നാം ഈ ദിനങ്ങളിൽ വളരെ ഭക്തിസാന്ദ്രമായി പരിശുദ്ധ ജപമാല ചൊല്ലി അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോയുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നിന് പോർച്ചുഗൽ എന്ന രാജ്യത്തിൽ ഫാത്തിമ എന്ന സ്ഥലത്ത് ലൂസിയ, ഫ്രാൻസിസ്കോ, ജസീന്ത പത്തും ഒൻപതും ഏഴും വയസ്സുള്ള മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ചും തുടർന്നുള്ള അനന്തരഫലങ്ങളെക്കുറിച്ചുമാണ്. ഈ കുഞ്ഞുങ്ങൾ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ പ്രാർത്ഥിക്കുന്നവരും സൽസ്വഭാവികളുമായിരുന്നു എന്ന് അവരെക്കുറിച്ച് ഉള്ള ആദ്യത്തെ വിശേഷം. ഒഴിവ് സമയം കിട്ടുമ്പോൾ അവര് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി ഈ കുഞ്ഞുങ്ങളുടെ മുന്നിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുകയും ആ സ്ത്രീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും പാപപരിഹാരാർത്ഥം അത് സമർപ്പിക്കുവാനും കുഞ്ഞുങ്ങളോട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മ പറഞ്ഞു, ജൂൺ പതിമൂ ഇനിയുള്ള എല്ലാ മാസങ്ങളിലും പതിമൂന്നാം തീയതി ഞാൻ നിങ്ങളെ സന്ദർശിക്കും. മെയ് കഴിഞ്ഞു, ജൂൺ പതിമൂന്നായി. ജൂൺ പതിമൂന്നിന് കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമുണ്ടായി. ജൂലൈ പതിമൂന്നിനുണ്ടായി. അപ്പോഴേക്കും ഈ വാർത്തകളെല്ലാം നാട്ടിൽ പറക്കാൻ തുടങ്ങി. അത് വലിയ കാരണം, ഇവർ ഈ പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുമെല്ലാം കുഞ്ഞുങ്ങൾ പറയ വീട്ടിലുമൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനോരോഗമാണ് എന്ന് സാധാരണ വിശ്വാസികളും അവിടുത്തെ മേയർ അടക്കമുള്ള ഗവൺമെന്റ് തലത്തിലുമെല്ലാം അത് വ്യാപകമാകാൻ തുടങ്ങി. അതുകൊണ്ട് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി കുഞ്ഞുങ്ങളെ വീട്ടുതടങ്കലിൽ സൂക്ഷിച്ചു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നിന് ആ കുഞ്ഞുങ്ങളെ പുറത്തുവിട്ടില്ല. ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം അവരെ വീട്ടുതടങ്കലിൽ സൂക്ഷിച്ചു. എന്നാൽ തുടർന്ന് അതിനുശേഷം കുഞ്ഞുങ്ങളെ പുറത്തുവിട്ടപ്പോൾ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി തുടർന്നും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് അതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. തുടർന്ന് സൂര്യ നൃത്തം എന്നൊക്കെ പറയുന്ന ഏകദേശം എഴുപതിനായിരത്തിലധികം പേർ സാക്ഷ്യം നിന്ന, ഈ കുഞ്ഞുങ്ങളോടൊപ്പം സാക്ഷ്യം നിന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമെല്ലാം നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും. ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ലോകത്തിന്റെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാം ലോകമഹായുദ്ധം പുറപ്പെടുക പൊട്ടിപ്പുറപ്പെടുകയും വളരെ പേർ കഠിന ദുരിതത്തിലും കഠിന ജരുക്കത്തിലുമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. മാത്രവുമല്ല, റഷ്യയിൽ വളരെ വ്യത്യസ്തമായ സാഹചര്യമുണ്ടായി. സാർ നിക്കോളാസ് രണ്ടാമന്റെ ഭരണം എന്ന് പറഞ്ഞാൽ സർ ചക്രവർത്തിമാരുടെ ഭരണം അവസാനിച്ചു. അവസാനിക്കുകയല്ല, അവസാനിപ്പിച്ചു. തുടർന്ന് ബോൾഷെവിക് പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം അവിടെ അലയടിക്കുകയും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് റഷ്യ മാറുകയും ചെയ്തു. ജൂലൈ പതിമൂന്നിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ മക്കളോട് പറഞ്ഞ കാര്യം ഇതാണ്: മക്കളെ, നിങ്ങൾ ജപമാല ചൊല്ലുന്നതോടൊപ്പം റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അസ്ഥിരമായ ഒരു ജന ജനത, ഭക്ഷണത്തിനും വസ്ത്രത്തിനും കിടപ്പാടത്തിന് പോലും സ്ഥലമില്ലാത്ത ഒരു സ്ഥലം. നമുക്കറിയാം, റഷ്യ എന്ന് പറയുന്നത് അന്ന് യു എസ് എസ് ആർ അല്ല, റഷ്യ ഇന്ത്യയുടെ അഞ്ചിരട്ടിയാണ്. യു എസ് എസ് ആർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏഴിരട്ടിയോളം വരുന്ന രാജ്യമാണെന്ന് ഓർക്കുക. ആ രാജ്യത്ത് അന്ന് അൻപതിനായിരത്തിലും അറുപതിനായിരത്തിനും ഇടയ്ക്ക് ദേവാലയങ്ങളുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനം പേരും ക്രിസ്ത്യാനികളായ വിശ്വാസികളാണ്. ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം വരികയും ലെനിൻ പറഞ്ഞു, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗികമായി മതം നിരോധിച്ചു, ആരാധന നിരോധിച്ചു. ആയിരക്കണക്കിനല്ല, അൻപതിനായിരത്തിലധികം ദേവാലയങ്ങൾ അടച്ചുപൂട്ടുകയും അത് സംഭരണശാലകൾ, മ്യൂസിയങ്ങൾ, ബാറുകൾ, ഹോട്ടലുകൾ, മൃഗശാലകൾ എന്നിങ്ങനെ ഗവൺമെന്റിന് തോന്നുന്ന രീതിയിൽ ബസിലിക്കകളും കത്തീഡ്രലുകളും ദേവാലയങ്ങളും എല്ലാം മാറ്റം ചെയ്യപ്പെട്ടു. മാത്രമല്ല, ആരാധനയെക്കുറിച്ച് പറയുന്നവൻ കഠിന തടവിന് വിധിക്കപ്പെടുന്നു എന്നത് ചരിത്രമാണ്. നമുക്കറിയാം, ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഈ കഠിന പീഡനം നടന്നപ്പോൾ സംഭവിച്ചത് പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും അടയ്ക്ക് ഉള്ള വൈദികരും കന്യകാസ്ത്രീകളും കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെ ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട്, അവർ ആ രാജ്യത്ത് അഴിമതി ചെയ്തതുകൊണ്ടല്ല, അവർ ആ രാജ്യത്തെ ഏതെങ്കിലും രീതിയിൽ പിന്നോട്ടടിച്ചതുകൊണ്ടല്ല, പിന്നെയോ ക്രിസ്തുവിനെ ആരാധിച്ച് പരിശുദ്ധ ബലി അർപ്പിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഒരു ലക്ഷത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം പേര് വരെ മരിക്കുവാൻ ഇടയായത് എന്ന് ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. ഈ സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മ റഷ്യയുടെ മാനസാന്തരത്തെ കുറിച്ച് പറയുന്നത്. ഔദ്യോഗികമായി ഇരുമ്പ് കർട്ടൻ, അയേൺ കർട്ടന് പിന്നിൽ എന്ന് പറഞ്ഞാൽ ലോകത്ത് റഷ്യയിൽ സംഭവിക്കുന്നതൊന്നും ലോകത്ത് മറ്റൊരു രാജ്യങ്ങളും അറിയാൻ സാധിക്കാത്ത വിധം അത്ര കർശനമായ കാർക്കശ്യമുള്ള ഭരണ സംവിധാനത്തിന്റെ കീഴിൽ അവർ താണ്ഡവമാടിയപ്പോൾ ആ കാലഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മ പോർച്ചുഗലിലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ കുഞ്ഞുങ്ങളെ നിങ്ങൾ ജപമാല കയ്യിലെടുത്ത് റഷ്യയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. തുടർന്ന് നമുക്കറിയാം, ഈ സംഭവം തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സഭ അംഗീകരിച്ചു. പരിശുദ്ധ പിതാവ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ കുഞ്ഞുങ്ങളുടെ ലൂസിയ അപ്പോഴേക്കും സിസ്റ്ററായി മാറി. അതുപോലെ തന്നെ ഫ്രാൻസിസ്കോയും ജസീന്തയും മരിച്ചു. അവരുടെ പരിശുദ്ധ അമ്മ നൽകിയ ആ നിർദ്ദേശത്തെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ലോകത്തിലെ എല്ലാ കത്തോലിക്ക ബിഷപ്പുമാരെയും ഒരുമിച്ച് കൂട്ടി അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് റഷ്യയെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചു എന്നത് ചരിത്ര സാക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി നടന്നത്. തുടർന്നങ്ങോട്ട് റഷ്യയിൽ സംഭവിച്ചത് നിർണായകമായ മാറ്റങ്ങളായിരുന്നു എന്ന് ചരിത്ര സാക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിക്കുകയും തുടർന്ന് അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ തന്നെ മതസ്വാതന്ത്ര്യം അനുഭവ അനുവദിച്ചു, ആരാധന സ്വാതന്ത്ര്യം അനുവദിച്ചു. പൂട്ടിക്കിടന്ന കത്തീഡ്രലുകളും ദേവാലയങ്ങളും ഒക്കെ തിരിച്ച് ആരാധനയ്ക്ക് തിരികെ വന്നു എന്ന് നമുക്കറിയാം. ഇന്ന് റഷ്യയുടെ സ്ഥിതി അറുപത്തിയെട്ട് ശതമാനം പേര് ക്രിസ്ത്യാനികളാണ്. ഈ മതം ഇവിടെ നിരോധിച്ചുകൊണ്ട് അയൺ കർട്ടന് പിന്നിൽ അവർ ഭരിച്ചപ്പോൾ വിചാരിച്ചത് എല്ലാ അധികാരത്തോടും കൂടി, മാത്രമല്ല പാഠ്യപദ്ധതികളിലെല്ലാം മതത്തെക്കുറിച്ച് വൻതോതിൽ ഇത് വിവരമില്ലാത്തവന്, ഇത് ബുദ്ധിഹീനനുള്ളതാണ് എന്ന് വിദ്യാഭ്യാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഏകദേശം ഒരു നൂറ്റാണ്ടിന് ഏകദേശം അടുത്ത് എഴുപതോളം വർഷങ്ങൾ പഠിപ്പിച്ചു. ഒരു തലമുറയെ അവർക്ക് മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചു വിദ്യാഭ്യാസത്തിൽ അവർ ചേർത്തു. പക്ഷേ സംഭവിച്ചത് ഒരു നൂറ്റാണ്ട് പോലും ഈ ഭരണം കൊണ്ടു നടക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്ന് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമില്ല. ഇന്ന് റഷ്യ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമല്ല. ഇത് പറഞ്ഞു വന്നത് രാഷ്ട്രത്തെക്കുറിച്ച് പറയാനല്ല. പിന്നെയോ ആ ചരിത്ര സത്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: ഏത് പ്രതിസന്ധി ഉണ്ടായാലും, ഏത് ഭരണാധികാരികൾ ക്രിസ്ത്യാനിക്കെതിരെ നിന്നാലും അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് കീറാമുട്ടികൾ ഉണ്ടായാലും അതിനപ്പുറത്തേക്ക് പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലുകൾക്ക് നാം വശംവദരായി അമ്മയുടെ മാധ്യസ്ഥം തേടിയാൽ തുറക്കാത്ത വാതിലുകളില്ല എന്നതാണ് നമുക്കിതിനകത്തൂടെ ലഭിക്കുന്ന പാഠം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്ത്യാനികളുള്ളത് ആകെയുള്ള ജനസംഖ്യ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ലക്ഷം പേരാണ് റഷ്യയിൽ ഇന്നുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ലക്ഷം ജനങ്ങൾ ഇന്ന് റഷ്യയിലുണ്ട്. അതിൽ അറുപത്തിയെട്ട് ശതമാനത്തോളം പേർ ക്രിസ്ത്യാനികളാണ് എന്ന് ഓർമ്മിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നതിനുള്ള മരവിപ്പും മന്ദതയും ഒക്കെ എപ്പോഴേ മാറേണ്ടതാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്കും നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിനും നമ്മുടെ കുടുംബത്തിലെ വിശുദ്ധമായ സ്വപ്നങ്ങളും ഇന്ന് താറുമാറായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനമായ കാരണം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തിനു മുമ്പിൽ മധ്യസ്ഥം വഹിക്കാത്തതാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ ജപമാല കൈകളിൽ ഏന്തുക എന്നതാണ് നമുക്ക് അനുകരണീയമായ മാർഗം. നമുക്കറിയാം, വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടി പരിശുദ്ധ അമ്മ ഈശോയുടെ മുമ്പിൽ മധ്യസ്ഥം അപേക്ഷിച്ചു. നമ്മൾ പറയും വീട്ടുകാർക്ക് വേണ്ടിയാണെന്ന്. വീട്ടുകാർക്ക് വേണ്ടി മാത്രമല്ല, നാട്ടുകാർക്ക് വേണ്ടി കൂടി പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ച ചരിത്രമാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ അവിടെ കാണുന്നത്. ഇവർക്ക് ഇവർക്ക് വിഭവമില്ല എന്നാണ്. അത് ആ വീട്ടുകാർക്ക് മാത്രമല്ല, ആ നാട്ടുകാർക്കും കൂടെ, ആ നാട്ടുകാർക്കും കൂടെ ആ സദ്യയിൽ അതിന്റെ പ്രധാനപ്പെട്ട വിഭവമില്ല എന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഒരു രാജ്യത്തിന് വേണ്ടിയുമല്ല, മനുഷ്യവർഗത്തിന് മധ്യസ്ഥം വഹിക്കുവാൻ താൻ എന്നും ഒരുക്കമാണെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചും നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിശ്വാസപൂർവ്വം തിരിച്ച് കൊണ്ടുവന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, കുടുംബ പ്രാർത്ഥനയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, വ്യക്തിപരമായി ഒരുമി വ്യക്തിപരമായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും വളരണമെന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ കാര്യമാണെന്ന തിരിച്ചറിവോടുകൂടി ഈ കൊന്ത നമസ്കാരത്തിന്റെ തുടർന്നുള്ള നാളുകൾ ഏറ്റവും ശ്രേഷ്ഠമായി അർപ്പിച്ചുകൊണ്ട് നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ അനുഗ്രഹത്തിലേക്ക് വളരാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.